എന്റെ ചോദ്യം, ഏറ്റവും കൂടുതൽ ജനങ്ങൾ അവിടുത്തെ palakkadu ടെ കർഷകരും സാധാരണക്കാരും കുടിവെള്ളത്തിനും കൃഷിയുടെ ആവശ്യത്തിനും വേണ്ടി വെള്ളത്തിന് വേണ്ടി ദാഹിക്കുമ്പോൾ ഇത്ര നിർബന്ധം എന്തിനാണ് ഗവൺമെന്റിന് ഒയാസിസ് കമ്പനിയെ ക്ഷണിച്ചുകൊണ്ടുവന്ന് ആറ് മദ്യ പ്ലാന്റുകൾ ആരംഭിക്കാൻ എന്നുള്ളതാണ്.
യെസ്, ചോദ്യം. യെസ് യെസ് ഈ മുതിർന്ന അംഗങ്ങൾ തന്നെ ചോദ്യം സ്റ്റേറ്റ്മെന്റ് ആക്കിയാൽ ചെയർ എന്ത് ചെയ്യും? യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ആദ്യം അദ്ദേഹം കൊക്കക്കോളയെ കുറിച്ചും പ്ലാച്ചിമടയെ കുറിച്ചും, ഞാൻ അങ്ങയെക്കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എപ്പോഴും അങ്ങനെ പറയുകയുള്ളൂ. അപ്പോ അദ്ദേഹം കൊക്കക്കോളയെ കുറിച്ച് ഇവിടെ പറയുണ്ടായി. സാർ, coca cola പൂട്ടിച്ചത് ഞങ്ങൾ തന്നെയാണ്. അങ്ങക്ക് അതിലൊരു പങ്കുമില്ലാത്തത് കൊണ്ട്, കോൺഗ്രസിനോ നിങ്ങൾക്കോ ആർക്കും പങ്കില്ലാത്തതുകൊണ്ട് എന്തുകൊണ്ടാണ് സമരം നടത്തിയതെന്ന് അങ്ങക്ക് അറിയാത്തതാണ്. ഈ സഭയിൽ എന്നോടൊപ്പമുള്ള ആലത്തൂർ അംഗം ശ്രീ കെ ഡി പ്രസേനൻ സെക്രട്ടറിയും ഞാൻ പ്രസിഡന്റുമായ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയാണ്. അന്ന് ഞാനതിന്റെ ജില്ലാ പ്രസിഡന്റാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്. ആ സമര ആ സമരം ആ വി എസ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ആ അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ കേസിലെ പ്രതികളാണതില്, കേസിൽ പ്രതികളായിട്ടുള്ളവരാണ്. അപ്പോ അദ്ദേഹത്തിന്റെ നാട്ടിലാണ് ശ്രീ ബഹുമാനായിട്ടുള്ള മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അദ്ദേഹത്തിന്റെ നാട്ടിലാണ്. അപ്പൊ ഞങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ആ സമരം നൂറ് ശതമാനം ശരിയായിരുന്നു. കാരണം മഴനിഴൽ പ്രദേശമായതുകൊണ്ടല്ല, ഒന്ന് ഭൂഗർഭ ജലചൂഷണത്തിനെതിരായിട്ടാണ് അവിടുത്തെ സമരം. ഭൂഗർഭ ജലചൂഷണം, ഗണ്യമായ ഭൂഗർഭ ജലചൂഷണം നടത്തിയ ആ പ്രദേശം തരിശാക്കി. രണ്ട്, കാഡ്മിയം ഉൾപ്പെടെയുള്ളവ ഈ ജലസ്രോ പുറന്തള്ളി അത് ജലസ്രോതസ്സുകളെ മലിനമാക്കി. രണ്ട് വിഷയമായിരുന്നു, ഒന്ന് ഭൂഗർഭ ജലചൂഷണം, രണ്ട് ജലസ്രോതസ്സുകളുടെ മലിനീകരണം. അതിനെതിരായിട്ടാണ് സമരം നടത്തിയതും പൂട്ടിച്ചതും. അതുകൊണ്ടാണ് ഈ ഫയല് വന്ന സമയത്ത് വെള്ളം എങ്ങനെയാണ് കണ്ടെത്തുക, ഭൂഗർഭജലം എടുക്കും എടുക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന് വ്യക്തമാക്കാൻ പറഞ്ഞതും തിരിച്ചയച്ചതും. വെള്ളം എങ്ങനെയാണ് കണ്ടെത്തുക എന്ന് ഉറപ്പുവരുത്തി ഒരിറ്റ് ഭൂഗർഭജലം ഊറ്റില്ല എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ കൊടുത്തുള്ളൂ. അത് ഞങ്ങൾക്ക് ആ സമരത്തിന്റെ അനുഭവമുള്ളത് കൊണ്ടാണ്, ആ സമരത്തിൽ കേസ് പ്രതികളായ അനുഭവം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ ആ ആശങ്ക ശരിയായിട്ടുള്ളതല്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് മഴവെള്ള സംഭരണത്തിന്റെ അഹല്യയുടെ കാര്യം പറഞ്ഞു. അഹല്യയിൽ പതിനഞ്ച് മഴവെള്ള സംഭരണികളുണ്ട്. അവര് പൂർണ്ണമായി വെള്ളത്തിന്റെ എല്ലാ ആവശ്യവും നിറവേറ്റുന്നത് അതിൽ നിന്നാണ്. അവർ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനില്ല, മറ്റ് യാതൊരു സ്രോതസ്സുകളുമില്ല, ഇതിൽ നിന്ന് മാത്രമാണ്. ഏതാണ്ട് ഏഴിനും പത്തിനും ലക്ഷം ലിറ്റർ വെള്ളമാണ് പ്രതിദിനം ആവശ്യമായിട്ട് വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ ഒരുമിച്ച് പോയിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അവരെന്നോട് പറഞ്ഞത് ഏഴ് മുതൽ പത്ത് ലക്ഷം ലിറ്റർ വരെ വെള്ളമാണ് പ്രതിദിനം ആവശ്യം, പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് നിറവേറ്റുന്നത്. ഇവിടെയോ അഞ്ച് ലക്ഷം ലിറ്റർ മാത്രമാണ് ആവശ്യം വരുന്നത്. അതിൽ ഒരു പങ്ക് കൊടുക്കുന്നത് എവിടെ നിന്നാണ്? ഒരു പങ്ക് കൊടുക്കുന്നത് അങ്ങയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ഉണ്ടാക്കിയ തീരുമാനപ്രകാരം കിൻഫ്രയിൽ നിന്നാണ്, ബാക്കി മഴവെള്ള സംഭരണത്തിൽ നിന്നാണ്. പിന്നെ അദ്ദേഹം ചോദിക്കുന്നു, സർക്കാരിന് എന്താണ് ഇത്ര വാശി? സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സർക്കാരിന്റെ ലക്ഷ്യം എന്താണ്? ഇവിടെ തൊഴിലവസരങ്ങൾ കൊണ്ടുവരണം, ഇവിടെ വ്യവസായം കൊണ്ടുവരണം, നിക്ഷേപം കൊണ്ടുവരണം, സംസ്ഥാനത്തിന് വരുമാനമുണ്ടാക്കണം. അതാണ് ലക്ഷ്യം. അതല്ലാതെ ഇപ്പോ ഇവിടേക്ക് ഇതെല്ലാം വരുന്നു പുറത്തുനിന്ന്. എന്റെ ചോദ്യം, നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി? കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും തന്നെ കൊണ്ടുവരണം കേരളത്തിലേക്കുള്ള സ്പിരിറ്റ് പൂർണ്ണമായും എന്ന വാശി എന്താണ്?
Yes yes yes.